പ്രിയമുള്ളവരെ, ഞാൻ ഗണേഷാണ്. G K properties Palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിക്കടുത്ത്, വടക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ മാറി ഒരു ഫാമിന് പറ്റുന്ന രണ്ടേകാൽ ഏക്കർ പറമ്പ് കാറ്റഗറിയിലുള്ള സ്ഥലമാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡ് പുഴയാണ് വരുന്നത്. അപ്പോൾ യഥേഷ്ടം വെള്ളം കിട്ടുന്ന പ്രദേശമാണ്. വെള്ളപ്പൊക്കം വന്നാൽ പോലും നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വെള്ളം കയറില്ല. കാരണം നമ്മുടെ പുഴയിൽ നിന്നും ഹൈറ്റായ പ്രദേശമാണ്. എന്നാൽ യഥേഷ്ടം ജലലഭ്യതയുള്ള പ്രദേശവുമാണ്. വേനൽ സമയത്തും ചെക്ക് ഡാമുകൾ താഴെ ഉള്ളതിനാൽ നമുക്ക് വെള്ളത്തിന് ക്ഷാമം ഉണ്ടാകുന്ന പ്രദേശമല്ല. അതുകൊണ്ട് പന്നി ഫാം, കോഴി ഫാം, പശു ഫാം, പോത്തു ഫാം, ആട് ഫാം എന്തിനും അനുയോജ്യമായ സ്ഥലമാണ്. ഇതിൽ റബ്ബർ മരങ്ങൾ നമ്മുടെ കച്ചവടത്തിൽ ഉൾപ്പെടുന്നതല്ല. നിലവിൽ റബ്ബർ മരങ്ങൾ വിൽപ്പന കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു വൃക്ഷങ്ങൾ, തെങ്ങ്, മറ്റു തേക്ക് മരങ്ങൾ, മറ്റു ഫല വൃക്ഷങ്ങളെല്ലാം നമുക്കിത് ഉൾപ്പെടുന്നതാണ്. ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഇവിടെ ഗോഡൗൺ ആയിട്ട് ഉപയോഗിക്കാൻ ഈ സ്ഥലം വാടകയ്ക്ക് കൊടുത്തിരുന്നു. അതിൻ്റെ ഐറ്റംസാണ് ഇവിടെ കിടക്കുന്നത്. ഇത് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കാണ് വർഷത്തിൽ വാടകയ്ക്ക് കൊടുത്തിരുന്നത്. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുവാനുള്ള വഴി നമുക്ക് ഇതിലേക്കുണ്ട്. കൂടാതെ ഇത് ഫോറസ്റ്റിനോട് ചേർന്ന ഭൂമിയാണ്. വരുന്ന വഴിയും ഫോറസ്റ്റിൻ്റെ നൂറ് മീറ്ററോളം ഫോറസ്റ്റ് വഴിയാണ് നമുക്ക് വരുന്നതെങ്കിലും എൻ ഒ സിയും മറ്റ് പേപ്പേഴ്സുകളെല്ലാം ക്ലിയറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സെയിലിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നതല്ല. ഈ പ്രോപ്പർട്ടിയിൽ തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെ ഒട്ടനവധി ഫലവൃക്ഷങ്ങൾ ഉണ്ട്. ഇതാണ് നമുക്ക് വരുന്ന നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴി. അപ്പോൾ നമ്മുടെ G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള അഭ്യർത്ഥന കൂടി കൂടെ വയ്ക്കുകയാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് വടക്കഞ്ചേരി ആലത്തൂരിൻ്റെ ഭാഗമായിട്ട് വരുന്ന തിരുനിലാപുരം പോകുന്ന റോഡിൽ നിന്നും ഏകദേശം എണ്ണൂറ് മീറ്റർ ദൂരം മാത്രം മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില ടോട്ടൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായാൽ നേരിട്ട് ഓണറുമായി വിലയും മറ്റു വിവരങ്ങളും സംസാരിക്കാവുന്നതാണ്. Thank you. Village sketch ഇവിടെ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക.